ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു വാഴക്കൂമ്പ് തോരനായിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ വാഴയുടെ കൂമ്പ് തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ പൊട്ടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ സാധനം. അപ്പോൾ കുറേ പേര് കഴിക്കാത്തതും കാണാത്തതായിട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. കണ്ടവരൊക്കെ ഉണ്ടാവും, പക്ഷേ കഴിക്കാത്ത കുറേ പേരുണ്ടാവും കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതാ ഇതാദ്യം നമ്മളിതങ്ങനെ പൊളിച്ച് കളയണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വെള്ള കളറ് കാണുന്നവരേക്ക് നമ്മൾ ഈ ഇത് പൊളി പാളയിൽ ഇങ്ങനെ പൊളിച്ച് കളയണം കേട്ടോ. അപ്പോൾ കുറച്ച് ഇങ്ങനെ പൊളിച്ച് കളയുമ്പോൾ ഒരു വെള്ള കളറ് വരും. ആ വെള്ള കളറ് വരുമ്പോഴാണ് കേട്ടോ നമ്മളത് ഉപ്പേരിക്കായിട്ട് ഉപയോഗിക്കാൻ പോണത്. അപ്പോൾ അതങ്ങനെ വെള്ള കളറായിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മൾ ഉപ്പേരിക്ക് അരിയാൻ പോണത്. അപ്പോൾ നമ്മളിതാ ഇതാണ് കേട്ടോ, ഇതേമാതിരി ആവണം കേട്ടോ. എന്നിട്ട് നമ്മളിതാ അരിയാൻ പോവുകയാണ് കേട്ടോ. അതങ്ങനെ എങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ അരിയാം, അല്ലെങ്കിൽ രണ്ട് ഭാഗമാക്കിയിട്ട് നേരെ എന്താ പറയുക ട്രേയിൽ വെച്ചിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ അരിയാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ അരിയണ വീഡിയോ എടുത്തിട്ടില്ല, അരിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെള്ളത്തിലിട്ടിട്ട് ഇതിന് നല്ല കറ ഉണ്ട് കേട്ടോ. അപ്പോൾ കറ വരാൻ വേണ്ടിയിട്ട് ഞാൻ കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളത്തിലിട്ടിട്ട് ഇതിലിങ്ങനെ നാരുകളുണ്ടാവും. അപ്പോൾ ആ നാര് കളയാൻ വേണ്ടിയിട്ട് നമ്മളൊരു കമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും കോലോ എന്തെങ്കിലും എടുത്തിട്ട് അതിൻ്റെ അതിലിങ്ങനെ ചുറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കമ്പൊക്കെ എന്താ പറയുക കമ്പിൽ ആ നൂല് പിടിച്ച് പോരും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനിതാ ഉള്ളി പച്ചമുളക് ഞാൻ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി വെച്ചിട്ട് ഞാൻ അതിലേക്ക് എണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. ചീഞ്ഞ ചീനച്ചട്ടി നല്ല ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ എടുക്കണത്. വെളിച്ചെണ്ണ നല്ല തണുപ്പ് കാരണം നല്ല കട്ടിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതാ എണ്ണ ചൂടായി വന്നപ്പോൾ ഞാനിതാ കടുക് ഇട്ടു കേട്ടോ. കടുക് നല്ല പൊട്ടി വന്നപ്പോൾ ഞാൻ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കണ ചെറുള്ളി പച്ചമുളകും ഞാനിട്ട്, അരിമുളകാണ് കേട്ടോ, അരിമുളകും ഇട്ട് നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ബ്രൗൺ കളറാവുന്ന വരെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ നമ്മൾ ഈ കഴുകി ഊറ്റി വെച്ചിറക്കണം നമ്മുടെ ഈ വാഴക്കൂമ്പ് അത് ഇട്ട് കൊടുക്കണം കേട്ടോ അതിലേക്ക്. അപ്പോൾ അതാ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ബ്രൗൺ കളറായി കഴിഞ്ഞപ്പോൾ ഞാനിതാ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
അതാ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി അത് നന്നായി ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ നന്നായി ഇളക്കിയിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി നല്ല എണ്ണ എണ്ണയൊക്കെ എല്ലായിടത്തേക്കും പിടിക്കാൻ തരത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഇതാക്കി യോജിപ്പിച്ചിട്ടുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഇതൊന്ന് ചെറുതായിട്ട് ചെറിയൊരു വേവുണ്ട് കേട്ടോ. അപ്പോൾ ആ വേവിന് വേണ്ടിയിട്ട് ഞാനൊരു ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ മതി. അപ്പോൾ ഞാനിത് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പോവുകയാണ്. എന്നിട്ട് ഞാനിതിലേക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് വരുമ്പോഴേക്ക് നല്ല ടേസ്റ്റായിട്ട് മാറും കേട്ടോ. അപ്പോൾ അതാ ഞാൻ അടച്ച് വെക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴേക്ക് വെള്ളമൊക്കെ നന്നായി വറ്റി വന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതിലേക്ക് തേങ്ങ ചിരവി വെച്ചിരുന്നു. ആ തേങ്ങ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ചേർത്ത് നല്ല യോജിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് ഇപ്പോൾ നമുക്ക് എന്താ പറയുക, തേങ്ങ യോജിപ്പിച്ചിട്ട് നമുക്ക് ചെറിയൊരു ചൂടിൽ നമുക്കിങ്ങനെ വെക്കാം കേട്ടോ. ഞാൻ അടുപ്പത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ചെറിയൊരു ചൂടിൽ നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തേങ്ങയ്ക്കൊന്ന് ബ്രൗൺ കളറാവും. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.